കഴിഞ്ഞ 2 ദിവസമായി ബിഗ് ബോസ് മലയാളം സീസൺ 6 മത്സരാർത്ഥികളും നടൻ കൃഷ്ണകുമാറിന്റെ മകളായ ദിയ കൃഷ്ണയും തമ്മിലുള്ള തുറന്ന പോരാണ് സോഷ്യൽ മീഡിയ വഴി നടന്നുകൊണ്ടിരിക്കുന്നത്. സിജോയുടെ മുഖത്ത് നോറ കേക്ക് തേക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പങ്കിട്ട് ഞങ്ങളുടെ സ്പെഷ്യൽ ഡേയിൽ എന്റെ പുരുഷനോട് ആരെങ്കിലും ഇങ്ങനെ ചെയ്താൽ പിന്നെ കേക്ക് കഴിക്കാൻ അവരുണ്ടാകില്ലെന്നായിരുന്നു ദിയ കുറിച്ചപ്പോൾ മുതലാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ദിയയുടെ സോഷ്യൽ മീഡിയ സ്റ്റോറി വലിയ രീതിയിൽ വൈറലായി. മാത്രമല്ല സിജോ, സായ് കൃഷ്ണ, നന്ദന തുടങ്ങിയവരെല്ലാം ദിയയുടെ വാക്കുകൾക്കെതിരെ പ്രതികരിച്ചെത്തി. ഒപ്പം സായ് കൃഷ്ണയെ പരിഹസിച്ചൊരാൾ കുറിച്ച കമന്റിന് ദിയ നൽകിയ റിപ്ലൈ കമന്റ് പോലും വീണ്ടും കുത്തിപ്പൊക്കി ചർച്ചയാക്കി. മാത്രമല്ല സായ് കൃഷ്ണയെ കുള്ളനെന്ന് വിളിച്ചൊരാൾ കമന്റ് ചെയ്തപ്പോൾ ദിയ അതിന് പൊട്ടിച്ചിരിക്കുന്ന സ്മൈലികൾ റിപ്ലൈ കമന്റായി ഇട്ടിരുന്നു. മാത്രമല്ല ബോഡി ഷെയ്മിംഗ് ചെയ്യുന്നവരെ ദിയ പരസ്യമായി പിന്തുണച്ചുവെന്ന തരത്തിലും ചർച്ചകൾ വന്നു. സായ് കൃഷ്ണയും ദിയയുടെ കമന്റിൽ പ്രതികരിച്ചിരുന്നു. വളരെ മോശമായ ചിന്താഗതിയും വ്യക്തിവൈരാഗ്യവും മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ് ദിയയെന്നും സായ് പറഞ്ഞു. ഇപ്പോഴിതാ ബോഡി ഷേമിംഗ് കമന്റ് വിഷയത്തിൽ ക്ഷമ ചോദിച്ചിരിക്കുകയാണ് ദിയ കൃഷ്ണ. ഇതുമായി ബന്ധപ്പെട്ട് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ താരപുത്രി കുറിച്ച വാക്കുകളും വൈറലാണ്. അത്തരത്തിൽ ഒരു കമന്റ് ഇട്ട വിഷയം താൻ മറന്നുപോയിരുന്നുവെന്നും തെറ്റ് മനസ്സിലാക്കിയപ്പോൾ ഉടൻ തന്നെ അത് പിൻവലിച്ചുവെന്നുമാണ് ദിയ കുറിച്ചത്. ക്ഷമ പറയാൻ എല്ലാവരും പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഇംഗ്ലീഷ് കോട്ട് പങ്കുവച്ചതിന് ഒപ്പമായിരുന്നു സായ് കൃഷ്ണ വിഷയത്തിൽ ദിയ പ്രതികരിച്ചത്. നിങ്ങളൊരു തെറ്റ് ചെയ്താൽ ഒരാളുടെ വികാരങ്ങൾ വ്രണപ്പെടുത്തുക, എന്തെങ്കിലും തകർക്കുക, ആരെയെങ്കിലും നിരാശപ്പെടുത്തുക, എന്തെങ്കിലും റോങ് ആയി ചെയ്താൽ ക്ഷമ പറയുക എന്നായിരുന്നു ദിയ പങ്കുവച്ച വാക്കുകൾ. പിന്നീട് പ്രസ്തുത വ്യക്തിയുമായി താൻ കാര്യങ്ങൾ സംസാരിച്ച് പരിഹരിച്ചതായും ദിയ കുറിച്ചു. ഡയറക്റ്റ് മെസ്സേജ് അയച്ച് ബന്ധപ്പെട്ട വ്യക്തിയുമായി ഞാൻ വ്യക്തിപരമായി എന്റെ ഭാഗം ചെയ്തിട്ടുണ്ട്. അദ്ദേഹവുമായുള്ള എല്ലാ പ്രശ്നങ്ങളും ക്രമീകരിച്ചുവെന്ന് ഞാൻ ഊഹിക്കുന്നു. എന്നെ പിന്തുണച്ചതിന് നിരവധി പേർക്ക് നന്ദി. എന്നാൽ ഞാൻ എന്താണ് തെറ്റ് ചെയ്തതെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നു. ഒരു കമന്റ് വിഭാഗത്തിന് കീഴിൽ ഞാൻ എന്താണ് ചെയ്തതെന്നായിരുന്നു ഞാൻ പൂർണ്ണമായും മറന്നുപോയിരുന്നു. അത് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയപ്പോൾ എന്റെ തെറ്ററിഞ്ഞ ഉടൻ തന്നെ ഞാൻ അത് എടുത്തു കളഞ്ഞു. എന്റെ കമന്റിൽ ആർക്കെങ്കിലും വിഷമം തോന്നിയെങ്കിൽ നിങ്ങളോടും ഞാൻ ക്ഷമ ചോദിക്കുന്നുവെന്നാണ് ദിയ കുറിച്ചത്. ദിയയും ദിയയുടെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രതികരിച്ച് റിയാക്ഷൻ വീഡിയോകൾ ഇട്ട് തുടങ്ങിയ ശേഷമാണ് യൂട്യൂബറും ബിഗ് ബോസ് താരവുമായ സായ് കൃഷ്ണയും ദിയയും തമ്മിലുള്ള പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. അടുത്തിടെ ഉണ്ണി മുകുന്ദൻ സിനിമകളുടെ റിവ്യൂവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സായ് കൃഷ്ണയെ പരിഹസിച്ച് സംവിധായകൻ ചിദംബരം സംസാരിച്ചപ്പോഴും ആ വീഡിയോയ്ക്ക് താഴെയും അതിനെ അനുകൂലിച്ച് പൊട്ടിച്ചിരിക്കുന്ന തരത്തിലുള്ള കമന്റുകൾ ദിയ പങ്കിട്ടിരുന്നു. ഇതെല്ലാം ബോഡി ഷേമിംഗ് കമന്റ് വിഷയത്തിൽ പ്രതികരിച്ചപ്പോൾ സായ് കൃഷ്ണ പറയുകയും ചെയ്തു. സിജോയുടെ വിവാഹത്തിൽ പങ്കെടുത്തപ്പോൾ വേദിയിൽ വെച്ച് ഭാര്യ സ്നേഹയെ സായ് കൃഷ്ണ ചുംബിച്ചിരുന്നു. ആ വൈറൽ വീഡിയോയ്ക്ക് താഴെയാണ് ഉയരക്കുറവിനെ പരാമർശിച്ച് കമന്റും ദിയയുടെ റിപ്ലൈ കമന്റും പ്രത്യക്ഷപ്പെട്ടത്.